തിരുവല്ല സ്പാ ബലാത്സംഗ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കുമെന്ന് പത്തനംതിട്ട എസ് പി ആർ ആനന്ദ്. ആവശ്യപ്പെട്ട പണം നൽകാത്തതിനാലാണ് ജീവനക്കാരിയെ ആക്രമിച്ചതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കേസിൽ നിലവിൽ ആറു പേരാണ് പ്രതികളായുള്ളത്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കും. നാലുപേർ ഇനിയും പിടിയിലാകാനുണ്ട്. അവർക്കായുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ബിസിനസ് എതിരാളികൾ നൽകിയ കൊട്ടേഷനാണ് ക്രിമിനൽ സംഘം നടപ്പാക്കിയത് എന്നാണ് സ്പാ ഉടമയുടെ ആരോപണം. സ്പാ ഉടമയുടെ ആരോപണം അന്വേഷിക്കും. എന്നാൽ ഗുണ്ടകൾ സ്പായിലെത്തിയത് കൊട്ടേഷൻ ലഭിച്ചതനുസരിച്ചാണ് എന്നതിന് നിലവിൽ തെളിവില്ല. സംഭവത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എങ്കിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസുകാർ സ്പായിൽ നിന്നും മാസപ്പടി വാങ്ങിയതായി നേരത്തെ സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ഈ കേസിൽ അത്തരത്തിലുള്ള ആരോപണമില്ല. നേരത്തെ ഇത്തരം കേസുകളിൽ അന്വേഷണം നടന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും എടുത്തിട്ടുണ്ട്. കേസിൽ അതിജീവിത നേരിട്ടത് ക്രൂരപീഡനമാണ്. കഴുത്തിൽ കത്തിവെച്ച് ക്രൂരമായി പീഡിപ്പിച്ച പ്രതി സുബിൻ സ്പായിലെത്തിയ കസ്റ്റമർക്കൊപ്പം നഗ്ന വീഡിയോകൾ പകർത്തി എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. സ്പായിലെ സഹപ്രവർത്തകയും ബലാത്സംഗത്തിന് ഒത്താശ ചെയ്തുവെന്നും അതിജീവിത പറയുന്നു. അതേസമയം കേരളം നടുങ്ങിയ ബലാത്സംഗ കേസിലെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിനു പിന്നിൽ കൊട്ടേഷനാണ് എന്ന് സ്പാ ഉടമ ഡോക്ടർ സഞ്ജയ് ഉറച്ചു പറയുന്നു. കൊട്ടേഷൻ നൽകിയത് മറ്റൊരു സ്പാ ഉടമയാണ്. തന്റെ ബിസിനസ് തകർക്കുകയായിരുന്നു ലക്ഷ്യം. ഗുണ്ടാപ്പിരിവ് പോലീസിന്റെ കഥയാണ്. പോലീസ് ഗുണ്ട അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. പോലീസ് തന്റെ മൊഴിയെടുത്തിട്ടില്ല. പോലീസിൽ പ്രത്യേക പരാതി നൽകുമെന്നും സഞ്ജയ് പറഞ്ഞു. കേസിലെ പ്രതിയായ മരണസുബിൻ എന്ന സുബിൻ അലക്സാണ്ടർക്കെതിരെ വീണ്ടും കാപ്പ ചുമത്താനാണ് പോലീസ് നീക്കം. കാപ്പ നിയമപ്രകാരം ആറുമാസത്തെ കരുതൽ തടങ്കലിന് ശേഷം കഴിഞ്ഞ മാർച്ചിലാണ് ഇയാൾ പുറത്തിറങ്ങിയത്. കുറ്റകൃത്യങ്ങൾ തുടരുന്നതിനാലാണ് വീണ്ടും കടുത്ത നടപടി ആലോചിക്കുന്നത്. ബലാത്സംഗ കേസ് നിലവിൽ അന്വേഷിക്കുന്നത് തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ്. മരണസുബിനും കൂട്ടാളികളും പലതവണ സ്പായിലെത്തി ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. അൻപതിനായിരം രൂപ നൽകണം എന്നായിരുന്നു ഭീഷണി. സ്പാ ഉടമ ആവശ്യം തള്ളിയതോടെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി. പണം കിട്ടില്ല എന്ന് വന്നതോടെ ഫെബ്രുവരി ഒന്നാം തീയതി ഉച്ചയ്ക്ക് സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി ജീവനക്കാരിയെ വലിച്ചിഴച്ച് മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ കത്തിവെച്ച ശേഷമായിരുന്നു ഭീഷണിയും പീഡനവും. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. അതിനുശേഷം സ്ഥാപനത്തിലുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപ കൈക്കലാക്കിയാണ് സുബിനും കൂട്ടാളികളും സ്ഥലം വിട്ടത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും എന്നൊരു ഭീഷണിയും ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു.